എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ വിൻഡോസിൻ്റെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കീബോർഡ് ഷോർട്ട് കട്ടുകൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കമൻറ്റ്സ് കണ്ടപ്പോൾ മനസ്സിലായി, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ് നമ്മുടെ വിൻഡോസിൻ്റെ shortcuts ആണ്. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മുടെ വീഡിയോസൊക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട 5 കീബോർഡ് ഷോർട്ട് കട്ടാണ്. എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം.
ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് വിൻഡോസിന്റെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഷോർട്ട് കട്ട് കീസ് ആണ്. അപ്പൊ നമ്മൾ സ്റ്റെപ്പ് വഴി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഷോർട്ട് കട്ട് വഴി എളുപ്പത്തിൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ വിൻഡോസിന്റെ വളരെ പ്രധാനപ്പെട്ട 5 shortcuts ആണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. സോ ഡയറക്റ്റ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ് ആണ് ഇന്നത്തെ. സോ ആരും കാണാനായിട്ട് മറക്കണ്ട. അപ്പൊ നമ്മൾ ആദ്യം പറയാൻ പോകുന്ന ഷോർട്ട് കട്ട് എന്താന്ന് വെച്ചാല്, നമുക്ക് കീബോർഡിൽ നോക്കുവാണെങ്കിൽ ഇങ്ങനെ ഒരു വിൻഡോസിന്റെ ഒരു കീ കാണാൻ പറ്റും. എല്ലാ ലാപ്ടോപ്പിലും ഉണ്ട്. ഞങ്ങളുടെ ലാപ്ടോപ്പിലുണ്ടോ എന്ന് ആരും വിചാരിക്കേണ്ട, നമ്മുടെ എല്ലാവരുടെയും സിസ്റ്റത്തിലുള്ളതാണ്. ഈ ഒരു വിൻഡോസിന്റെ കീ നമുക്ക് കീബോർഡിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ വിൻഡോസിന്റെ കീയും അതുപോലെ തന്നെ ആൽഫബറ്റ് എ, ഇത് രണ്ടും കൂടെ നമ്മൾ ഒരേ സമയത്ത് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു എന്താ പറയുക, എളുപ്പത്തിൽ നമുക്ക് കുറേ അധികം കാര്യം ചെയ്യാനുള്ള ഒരു മെനു നമുക്ക് അവിടെ വരും. അപ്പൊ അതേതാണെന്ന് നമുക്ക് നോക്കാം. ജസ്റ്റ് ഞാൻ ആ കീ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ അതിനുവേണ്ടി ഞാൻ ഓൺ സ്ക്രീൻ കീബോർഡ് എടുത്തിട്ടാണ് കാണിക്കുന്നത്. കീബോർഡിലെ ഈ ഒരു വിൻഡോസ് കീയും അതുപോലെ തന്നെ ആൽഫബറ്റ് എയുമാണ് ഷോർട്ട് കട്ട്. അപ്പൊ ഈ രണ്ട് കീയും വിൻഡോസ് പ്രസ് ചെയ്ത് കുറേ സമയം കഴിഞ്ഞിട്ട് നമ്മൾ എ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഷോർട്ട് കട്ട് നമുക്ക് അവിടെ യൂസ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഈ രണ്ട് കീയും at the same time press ചെയ്യണം. അതായത് ഒരു ഫിംഗർ കൊണ്ട് വിൻഡോസിലും പ്രസ് ചെയ്യണം, അടുത്ത ഫിംഗർ കൊണ്ട് എയിലും പ്രസ് ചെയ്യണം. അപ്പം എന്താണ് വരുന്നതെന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഞാൻ ഒരു ഫിംഗർ കൊണ്ട് വിൻഡോസിലും പ്രസ് ചെയ്തു, അടുത്ത ഫിംഗർ കൊണ്ട് എയിലും. അപ്പൊ ഈ രണ്ട് കീയും പ്രസ് ചെയ്തിരിക്കുവാണ്. അപ്പൊ എന്താണ് നമുക്ക് കാണാൻ പറ്റുന്നത്? ഇവിടെ നമുക്ക് അതായത് നമ്മുടെ സിസ്റ്റത്തിനകത്ത് വൈഫൈ കണക്ട് ചെയ്യുന്ന ഒരു സ്പേസ്, അതുപോലെ തന്നെ Bluetooth, airplane mode, battery saver, night light, accessibility, അതുപോലെ തന്നെ ബ്രൈറ്റ്നസ് കൂട്ടാനുള്ളതും കുറയ്ക്കാനുള്ളതും, സൗണ്ട് കൂട്ടാനുള്ളതും കുറയ്ക്കാനുള്ളതും. അപ്പൊ ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ, അതുപോലെ തന്നെ നമ്മുടെ ബാറ്ററിയുടെ പെർസെൻറ്റേജ് കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണ് സിമ്പിൾ ഷോർട്ട് കട്ട്സിലൂടെ പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടി. അപ്പൊ അതൊക്കെ ചെയ്യണമെങ്കിൽ അതിന് സ്റ്റെപ്പ് ഉണ്ട്. അപ്പൊ നമ്മൾ സ്റ്റെപ്പ് ഒന്നും ചെയ്ത് ബുദ്ധിമുട്ടണ്ട, എളുപ്പം തന്നെ നമുക്ക് സിസ്റ്റത്തിന്റെ ബ്രൈറ്റ്നസ് ഒന്ന് കൂട്ടണമെന്ന് നമുക്ക് തോന്നി നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോ തന്നെ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, എളുപ്പത്തിൽ തന്നെ കീബോർഡിലെ വിൻഡോസ് കീയും ആൽഫബറ്റ് എയും പ്രസ് ചെയ്യുക. അപ്പൊ അവിടെ നമുക്ക് ബ്രൈറ്റ്നസ് കൂട്ടാനുള്ളതും കുറയ്ക്കാനുള്ളതും ഓപ്ഷൻ ഉണ്ട്.
അപ്പൊ ഇത് നമുക്ക് പെട്ടെന്നൊക്കെ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യ സാഹചര്യങ്ങളിൽ എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ shortcuts ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളുടെ വൈഫൈ കണക്ട് ചെയ്യണം, അല്ലെങ്കിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യണം, അല്ലെങ്കിൽ അതുപോലെ തന്നെ സൗണ്ട് കൂട്ടണം. അപ്പൊ ഇതൊക്കെ ചെയ്യണമെങ്കിലും നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്താൽ മതി, വിൻഡോസ് കീ അതുപോലെ തന്നെ ആൽഫബറ്റ് എ പ്രസ് ചെയ്താൽ മതി. നമുക്ക് അതിനുള്ള ഓപ്ഷൻ അവിടെ വരും. അപ്പൊ ഇനി നമ്മൾ പറയാൻ പോകുന്നത് രണ്ടാമത്തെ ഷോർട്ട് കട്ടാണ്. രണ്ടാമത്തെ ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞാല് സെയിം വിൻഡോസ് കീ യൂസ് ചെയ്തിട്ടാണ്. വിൻഡോസ് കീയും അതുപോലെ തന്നെ ആൽഫബറ്റ് ഐയും കൂടെ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ദാ ഇങ്ങനെ ഒരു പേജാണ് വരുന്നത്. അപ്പൊ ഈ ഒരു പേജ് കണ്ടിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടിയോ? അതായത് നമ്മൾ ഈ വിൻഡോസ് കീയും ആൽഫബറ്റ് ഐയും പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഡയറക്റ്റ് നമ്മൾ സിസ്റ്റത്തിന്റെ സെറ്റിംഗ്സിലോട്ടാണ് പോകുന്നത്. അപ്പൊ ഇവിടുന്ന് നമുക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, സിസ്റ്റത്തിന്റെ സെറ്റിംഗ്, അതുപോലെ ബ്ലൂടൂത്ത്, നെറ്റ്വർക്ക്, പേഴ്സണലൈസേഷൻ, അതുപോലെ എന്താ പറയാ നമ്മുടെ സിസ്റ്റത്തിന്റെ നോട്ടിഫിക്കേഷനും ഒക്കെ നമുക്ക് ചേഞ്ചസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ സ്റ്റെപ്പ് യൂസ് ചെയ്ത് എടുക്കുന്നതിലും എളുപ്പമാണ്. വിതിൻ സെക്കൻഡ് തന്നെ നമ്മൾ ആ ഒരു shortcuts ഉപയോഗിച്ച് സെറ്റിംഗ്സിൽ എത്തി. അപ്പൊ സാധാരണ നമ്മൾ സെറ്റിംഗ്സ് എടുക്കണമെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് ബട്ടണിൽ പോയി അവിടുന്ന് നമുക്ക് സെറ്റിംഗ്സ് എന്ന് പറയുന്ന ഓപ്ഷൻസ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ അത് നമ്മൾ സെലക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത്രയും സ്റ്റെപ്സ് ഒന്നും നമ്മൾ എടുക്കണ്ട. അപ്പൊ ഒന്നുകൂടെ പറയാം, സാധാരണ നമ്മൾ സെറ്റിംഗ്സ് എടുക്കുന്നത് സ്റ്റാർട്ട് ബട്ടൺ, അതിൽ നിന്നും സെറ്റിംഗ്സ് ആണ്. അപ്പൊ ഇത്രയും സ്റ്റെപ്പ് ചെയ്യാതെ തന്നെ നമുക്ക് എളുപ്പത്തില് സെറ്റിംഗ്സ് എടുക്കാനുള്ള ഷോർട്ട് കട്ടാണ് പറഞ്ഞത്. കീബോർഡിലെ വിൻഡോസ് കീയും ആൽഫബറ്റ് ഐയും, അതായത് ഓൺ സ്ക്രീൻ ബോർഡിൽ കാണിച്ചു തരാം. വിൻഡോസ് കീ പ്രസ് ചെയ്യണം, അതുപോലെ തന്നെ ഐ, ഈ രണ്ട് കീയും കൂടെ നമ്മൾ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ വിതിൻ സെക്കൻഡ് നമുക്ക് ആ ഒരു സെറ്റിംഗ്സ് ഓപ്പൺ ആയി വരും. അപ്പൊ നമ്മൾ പെട്ടെന്ന് വർക്ക് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് സെറ്റിംഗ്സിനകത്ത് എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, വിൻഡോസ് കീയും അതുപോലെ ആൽഫബറ്റ് ഐയും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക, നമ്മുടെ സെറ്റിംഗ്സിന്റെ പേജ് അന്നേരം തന്നെ നമുക്ക് ഓപ്പൺ ആയി വരും. അപ്പൊ ഇതാണ് രണ്ടാമത്തെ ഷോർട്ട് കട്ട് എന്ന് പറയുന്നത്. ഇനിയിപ്പോ നമുക്ക് മൂന്നാമത്തെ ഷോർട്ട് കട്ട് നോക്കാം. മൂന്നാമത്തെ ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞാൽ അതും സെയിം നമ്മുടെ ഈ ഒരു വിൻഡോസ് കീ വെച്ചിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ പെട്ടെന്ന് വർക്ക് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം സെർച്ച് ചെയ്യണമെങ്കിൽ നമുക്ക് ആ സെർച്ച് ബോക്സ് കൊണ്ടുവരണമെങ്കിൽ സാധാരണ നമ്മൾ ചെയ്യുന്നത് സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്ത് അതിൽ നിന്നാണ് നമുക്ക് സെർച്ച് ചെയ്യാനുള്ള സ്പേസ് കിട്ടുന്നത്. അപ്പൊ നമ്മൾ അങ്ങനെ ക്ലിക്ക് ചെയ്യാതെ തന്നെ നമുക്ക് എളുപ്പത്തിൽ ഈ ഒരു സെർച്ച് ബോക്സ് എടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിനുള്ള ഷോർട്ട് കട്ട് ആണ് പറയുന്നത്. ജസ്റ്റ് കീബോർഡിലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു വിൻഡോസിന്റെ കീ ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ സെർച്ച് ചെയ്യാനുള്ള സ്പേസ് വരും. ഇനിയിപ്പോ നമുക്ക് ഡയറക്റ്റ് അങ്ങ് എന്താണ് ടൈപ്പ് ചെയ്യേണ്ടത്, അതായത് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കേണ്ടത് നമ്മൾ ഡയറക്റ്റ് ടൈപ്പ് ചെയ്താൽ മതി. അപ്പം നമ്മൾ പറഞ്ഞത് നമുക്ക് സെർച്ച് ബോക്സ് വരാനുള്ള ഷോർട്ട് കട്ട് ആണ് പറഞ്ഞത്.
അതിന് നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഞാൻ ഓൺ സ്ക്രീൻ ബോർഡിൽ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ഈ ഒരു വിൻഡോസ് കീ ഒന്ന് പ്രസ് ചെയ്താൽ മതി. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്ക് ആ ഒരു സ്പേസ്, അതായത് സെർച്ച് ചെയ്യാനുള്ള ആ ഒരു സ്പേസ് ഡയറക്റ്റ് ഇവിടെ വരും. നമ്മൾ ഡയറക്റ്റ് എന്താണ് നമുക്ക് വേണ്ടത് അതങ്ങ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ സാധാരണ നമ്മൾ സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ നിന്നാണ് സെർച്ച് ബോക്സ് എടുക്കുന്നത്. അപ്പൊ അത്രയും ആ ഒരു ക്ലിക്ക് നമ്മൾ ചെയ്യാതെ തന്നെ എളുപ്പത്തിൽ നമുക്ക് സെർച്ച് ബോക്സ് കൊണ്ടുവരാനുള്ള ഷോർട്ട് കട്ടാണ് നമ്മുടെ കീബോർഡിലുണ്ട് ഈ ഒരു വിൻഡോസിന്റെ കീ. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സെർച്ച് ചെയ്യാനുള്ള സ്പേസ് വരും. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ മൂന്നാമത്തെ ഷോർട്ട് കട്ട് എന്ന് പറയുന്നത്. ഇനിയിപ്പോ അടുത്ത നാലാമത്തെ ഷോർട്ട് കട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്. നമുക്ക് ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ്. അതായത് വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്, വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാന്നുള്ളത്. അപ്പൊ സാധാരണ നമ്മൾ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അതിന് കുറച്ച് സ്റ്റെപ്പ് ഉണ്ട്. അപ്പൊ ആ സ്റ്റെപ്പ് വഴി പോയി നമ്മുടെ സമയം കളയാതെ അല്ലെങ്കിൽ അത്രയും പ്രയാസം ഇല്ലാതെ തന്നെ നമുക്ക് എളുപ്പം ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതിനുള്ള ഷോർട്ട് കട്ടാണ്, കഴിഞ്ഞ ക്ലാസ് കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റും. ഡയറക്റ്റ് നമ്മുടെ ഈ ഒരു ക്ലാസ് കാണുന്നവർക്ക് വേണ്ടിയാണ് പറയുന്നത്. ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാനുള്ള ഷോർട്ട് കട്ട് Ctrl+Shift+N. അപ്പൊ ഇതാണ് ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാനുള്ള ഷോർട്ട് കട്ട്. അപ്പൊ ദാ ഇവിടെ നമുക്ക് പുതിയൊരു ഫോൾഡർ വന്നത് കാണാൻ പറ്റും. ഡയറക്റ്റ് നമുക്ക് പേര് മാറ്റണമെങ്കിൽ നമ്മൾ അങ്ങ് പേര് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് അങ്ങനെ പുതിയൊരു ഫോൾഡർ അവിടെ കിട്ടി. അപ്പൊ നമുക്ക് എവിടെ വേണമെങ്കിലും ഏതൊരു സ്ഥലത്ത് വേണമെങ്കിലും ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ് Ctrl Shift അതുപോലെ തന്നെ ആൽഫബറ്റ് N. ഈ മൂന്ന് കീയും നമ്മൾ ഒരേ സമയം പ്രസ് ചെയ്യണം നമ്മുടെ കീബോർഡ് ഉപയോഗിക്കുവാണെങ്കിൽ. ഇതുപോലെ ഓൺ സ്ക്രീൻ ബോർഡ് ആണെങ്കിൽ കൺട്രോൾ പ്രസ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്യുക, അതിനുശേഷം N press ചെയ്യുക. നമ്മൾ കീബോർഡ് ഡയറക്റ്റ് നമ്മുടെ സിസ്റ്റത്തിന്റെ കീബോർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു ഫിംഗർ കൊണ്ട് കൺട്രോൾ, അടുത്ത ഫിംഗർ കൊണ്ട് ഷിഫ്റ്റ്, അടുത്ത ഫിംഗർ കൊണ്ട് N, മൂന്ന് കീയും ഒരേപോലെ അറ്റ് the same time നമ്മൾ പ്രസ് ചെയ്താലേ അവിടെ പുതിയൊരു ഫോൾഡർ വരത്തുള്ളൂ. ഇനിയിപ്പോൾ അടുത്തത് പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്, സ്ക്രീൻഷോട്ട് എടുക്കുന്നതിനുള്ള ഷോർട്ട് കട്ട്. എളുപ്പ വഴിയാണ് പറയുന്നത്. അപ്പൊ ഈ സ്ക്രീൻഷോട്ട് ഒക്കെ എടുക്കാനൊക്കെ ഒരുപാട് മെത്തേഡ് ഉണ്ട്. പക്ഷെ എന്താ, നമ്മൾ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാനുള്ള കാര്യമാണ് പറയുന്നത് ഷോർട്ട് കട്ട് കീ ആണ്. അതായത് നമ്മളൊരു ഓൺലൈൻ പേയ്മെന്റ് ഒക്കെ ചെയ്തു എന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ പേയ്മെന്റ് ചെയ്തു എന്നുള്ള സ്ലിപ്പ് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കേണ്ടതായിട്ട് വരും. അപ്പൊ അങ്ങനെ എടുക്കാനുള്ള സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ഷോർട്ട് കട്ടാണ് പറയുന്നത്. ഒരുപാട് മെത്തേഡ് ഉണ്ട് സ്ക്രീൻഷോട്ട് ഒക്കെ എടുക്കാൻ, പക്ഷെ നമുക്ക് എളുപ്പത്തിലൊരു സ്റ്റെപ്പാണ് പറയുന്നത്. നമ്മുടെ കീബോർഡിൽ നമുക്ക് നോക്കുവാണെങ്കിൽ PRTSC എന്ന് പറയുന്ന ഒരു കീ കാണാൻ പറ്റും. PRTSC. അപ്പൊ ഞാൻ ഓൺ സ്ക്രീൻ ബോർഡിൽ അങ്ങനെ ഒരു കീ ഉണ്ടോ എന്നൊന്ന് നോക്കട്ടെ. ഇവിടെ നമുക്ക് കാണാം PRTSCN എന്ന് പറഞ്ഞൊരു കീ കാണാൻ പറ്റും.
അപ്പം അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. നമ്മുടെ കീബോർഡിലുണ്ട് PRTSCN. അപ്പൊ അത് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ ഏറ്റവും ടോപ്പിൽ കാണാൻ പറ്റും. അപ്പൊ നമുക്ക് സെലക്ട് ചെയ്യേണ്ടത് ഈ ഫസ്റ്റ് വൺ, അതായത് റെക്ടാങ്കുലർ മോഡ് എന്ന് പറയുന്ന ഫസ്റ്റ് വൺ ആണ് സെലക്ട് ചെയ്യേണ്ടത്. ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ ക്ലിക്ക് ചെയ്യാന്ന് പറയുമ്പോൾ എപ്പോഴും ഓർത്തോണം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ആണ് പ്രസ് ചെയ്യുന്നത്. ജസ്റ്റ് അതിലോട്ട് കൊണ്ടുവച്ചു, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തു. പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ മൗസ് ഇങ്ങനെ മാറ്റി നോക്കുവാണെങ്കിൽ മൗസിന്റെ സൈൻ ഒരു പ്ലസ് സൈൻ ആയിട്ട് മാറി. ഇനിയിപ്പോ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കുന്നത് നമുക്ക് ഏത് പോർഷൻ ആണോ വേണ്ടത് ആ ഒരു പോർഷൻ മൗസ് ഇങ്ങനെ അവിടോട്ട് വെച്ചിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചിങ്ങനെ നമുക്ക് ആവശ്യമുള്ള അത്രയും ഭാഗം ഡ്രാഗ് ചെയ്യുക. നമ്മൾ കമ്പ്യൂട്ടറിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഡ്രാഗ് ചെയ്യുക എന്ന് പറയും. അതായത് മൗസ് ഇങ്ങനെ മൂവ് ചെയ്യുക. അതായത് താഴോട്ടാണെങ്കിൽ താഴോട്ടുള്ള പോർഷൻ ആണെങ്കിൽ താഴോട്ട്, റൈറ്റിലോട്ടാണെങ്കിൽ റൈറ്റിൽ, മുകളിലോട്ടാണെങ്കിൽ മുകളിലോട്ട്. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എവിടാണോ സ്ക്രീൻഷോട്ട് എടുക്കേണ്ടത് ആ ഒരു പോർഷൻ ഇങ്ങനെ മൗസ് നിരക്കി ഇങ്ങനെ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പൊ നമ്മുടെ ആ ഒരു പോർഷൻ എത്തിക്കഴിയുമ്പോൾ നമുക്ക് ഇത്രയും മതി. അതിനുശേഷം നമ്മൾ മൗസിൽ നിന്നും കൈയെടുക്കുക. അപ്പൊ നമ്മൾ കൈയെടുത്തപ്പോ തന്നെ ഇതാ ഇവിടെ നമുക്ക് സ്ക്രീൻഷോട്ട് വന്നിട്ടുണ്ട്, അത് നമുക്ക് കാണാം. അപ്പൊ ഇനിയിപ്പോ ഈ സ്ക്രീൻഷോട്ട് എവിടെ കാണുമെന്ന് നമുക്കൊരു ഡൗട്ട് ഉണ്ട്. അപ്പൊ ആ ഒരു സ്ക്രീൻഷോട്ട് അപ്പൊ ഇങ്ങനെ വന്നു, പക്ഷെ ഈ സ്ക്രീൻഷോട്ട് നമുക്ക് എവിടെ കാണാൻ പറ്റും എന്ന് നമുക്കൊരു സംശയം കാണും അല്ലെ. അപ്പൊ അത് എവിടെ കാണാൻ പറ്റുമെന്ന് ചോദിച്ചാല് ഇപ്പൊ നമ്മുടെ സിസ്റ്റം HP ആയതുകൊണ്ട് HP-യുടെ ഒരു ഫോൾഡറാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ this PC എന്നുള്ളത് ഓപ്പൺ ചെയ്യുക. This PC എന്നുള്ളത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ പിക്ചേഴ്സ് എന്ന് കാണാം സൈഡിൽ, പിക്ചേഴ്സ്. അല്ലാതെ HP എന്നുള്ളത് ഓപ്പൺ ചെയ്താലും നമ്മൾ ഡയറക്റ്റ് ഈ ഒരു ഫോൾഡറിലോട്ടാണ് പോകുന്നത്. ഇനി അല്ലാത്തവര് ഏത് ഓപ്ഷൻ എടുക്കണ്ടേന്ന് വെച്ചാൽ this PC, അല്ലെങ്കിൽ ചിലരുടെ സിസ്റ്റത്തിൽ my computer. ഇപ്പൊ നമ്മുടെ സിസ്റ്റത്തിൽ this PC ആണ്, this PC എടുക്കുക, അല്ലെങ്കിൽ ഈ ഒരു HP എടുക്കുക. HP-യിൽ നമുക്ക് പിക്ചേഴ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ പറ്റും, അതായത് പിക്ചേഴ്സ്. അപ്പൊ പിക്ചേഴ്സ് നമ്മൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ പിക്ചേഴ്സിൽ തന്നെ ഇതാ പല ഓപ്ഷൻസ് ഉണ്ട്. അതിനകത്ത് നമുക്ക് സ്ക്രീൻഷോട്ട് എന്ന് പറയുന്ന ഒരു ഫോൾഡർ തന്നെ ഉണ്ട്. അപ്പൊ സ്ക്രീൻഷോട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോ ലാസ്റ്റ് എടുത്തിട്ടുള്ള സ്ക്രീൻഷോട്ട് അവസാനം വന്ന് കിടക്കും. അപ്പൊ ഇങ്ങനെയാണ് സ്ക്രീൻഷോട്ട് എടുക്കുന്നതും ആ ഒരു സ്ക്രീൻഷോട്ടിനെ കാണുന്നതും. അപ്പൊ സ്ക്രീൻഷോട്ട് കാണുന്നത്, നമ്മൾ എടുത്ത സ്ക്രീൻഷോട്ട് എവിടെ കാണുമെന്നുള്ള ഡൗട്ട് ഇപ്പൊ പോയി കാണുമല്ലോ. നമ്മുടെ സിസ്റ്റത്തില് this PC എടുക്കുക. This PC എടുത്തു കഴിയുമ്പോൾ ഈ സൈഡിൽ പിക്ചേഴ്സ് കാണാം. പിക്ചേഴ്സ് സെലക്ട് ചെയ്യുക. അതിൽ സ്ക്രീൻഷോട്ട് എന്ന് തന്നെ പറയുന്ന ഒരു ഓപ്ഷൻ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ അവിടെ നമ്മുടെ സ്ക്രീൻഷോട്ട് കാണാൻ പറ്റും. അപ്പൊ ഇന്ന് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട 5 വിൻഡോസിന്റെ കീബോർഡ് ഷോർട്ട് കട്ടാണ്. അതായത് എളുപ്പ വഴി ചെയ്യാൻ പറ്റുന്ന കാര്യം പറഞ്ഞത്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സ്റ്റെപ്പുകളുണ്ട്. അപ്പൊ സ്റ്റെപ്പുകൾ ഇല്ലാതെ തന്നെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് പറഞ്ഞത്. ജസ്റ്റ് ക്ലാസ് ഒന്ന് കണ്ടിട്ട് 2-3 തവണ ആവർത്തിച്ചൊന്ന് കാണുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് നോക്കുക. എളുപ്പമുള്ള കാര്യമാണ്. അപ്പൊ നമ്മളിത് മറന്നു പോകത്തില്ല. കാരണം എന്താ പറയാ, നമ്മൾ 2-3 തവണ ഒന്ന് കണ്ട് കഴിയുമ്പോൾ തന്നെ, ക്ലാസ് കണ്ടു കഴിയുമ്പോൾ തന്നെ, സിസ്റ്റം ഉള്ളവർ ജസ്റ്റ് ഒന്ന് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മളത് പഠിച്ചു, പിന്നെ നമ്മളത് മറന്നു പോകത്തൊന്നുമില്ല. അപ്പൊ എളുപ്പമുള്ള കാര്യമാണ്. ഓഫീസുകളിലും വർക്ക് സ്പേസിലും ഒക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനിയും ആർക്കും മനസ്സിലായില്ലെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടെ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ആദ്യം പറഞ്ഞ വിൻഡോസിന്റെ ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞാല് ആക്ഷൻ സെന്റർ ഓപ്പൺ ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ്. അതായത് ആക്ഷൻ സെന്റർ എന്ന് പറഞ്ഞാല് ഇനിയിപ്പോ പെട്ടെന്ന് പറഞ്ഞു കഴിയുമ്പം നമുക്ക് മനസ്സിലായില്ലെങ്കിൽ നമ്മുടെ സിസ്റ്റത്തില് അതായത് ഈ ഒരു വൈഫൈ കണക്ട് ചെയ്യുന്നതും ബ്ലൂടൂത്ത് കണക്ട് ചെയ്യുന്നതും, വൈഫൈ, ബ്ലൂടൂത്ത് അല്ലെങ്കിൽ എയർപ്ലെയിൻ മോഡ്, അപ്പൊ ഈ കാര്യങ്ങൾ ബ്രൈറ്റ്നസ്സും സൗണ്ടും ഒക്കെയുള്ള ഒരു പേജിന്റെ പേരാണ് ആക്ഷൻ സെന്റർ. അപ്പൊ ആക്ഷൻ സെന്റർ ഓപ്പൺ ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ് നമ്മൾ പറഞ്ഞത്. ജസ്റ്റ് നമ്മൾ കീബോർഡിൽ വിൻഡോസ് എന്ന് പറയുന്ന ഒരു കീ ഉണ്ട്, അതുപോലെ തന്നെ ആൽഫബറ്റ് എ. നമ്മൾ ഈ രണ്ട് കീയും കൂടെ ഒരേ സമയം വിൻഡോസും ആൽഫബറ്റ് എയും കൂടെ പ്രസ് ചെയ്യുമ്പോൾ നമ്മുടെ സിസ്റ്റത്തിന്റെ ആക്ഷൻ സെന്റർ ഓപ്പൺ ആയി വരും. അപ്പൊ ഇവിടുന്ന് നമുക്ക് ബ്രൈറ്റ്നസ്സോ സൗണ്ടോ അപ്പൊ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഏത് കാര്യം വേണമെങ്കിലും നമുക്ക് എളുപ്പം തന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ അതാണ് ഫസ്റ്റ് കീബോർഡ് ഷോർട്ട് കട്ട്. നമ്മുടെ സിസ്റ്റത്തിന്റെ ആക്ഷൻ സെന്റർ ഓപ്പൺ ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ് വിൻഡോസ് പ്ലസ് എ. പ്ലസ് എന്ന് പറഞ്ഞാൽ രണ്ട് കീയും കൂടെ ഒരേപോലെ പ്രസ് ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോ നമ്മൾ പറഞ്ഞ രണ്ടാമത്തെ ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞാല് നമുക്ക് ഡയറക്റ്റ് നമ്മുടെ സിസ്റ്റത്തിന്റെ സെറ്റിംഗ്സ് ആക്സസ് ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ് വിൻഡോസ് കീയും ആൽഫബറ്റ് I. അപ്പൊ ഇത് രണ്ടും കൂടെ നമ്മൾ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ വിത്തിൻ സെക്കൻഡ് തന്നെ നമുക്ക് സിസ്റ്റത്തിന്റെ സെറ്റിംഗ്സ് എന്ന് പറയുന്ന പേജ് ഓപ്പൺ ആയി വരും. ഇവിടെ നിന്ന് നമുക്ക് എന്താണോ സെറ്റിംഗ്സ് ചേഞ്ച് ചെയ്യേണ്ടത് അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മാറ്റാനായിട്ട് പറ്റും. അപ്പൊ അത് സാധാരണ നമ്മൾ ചെയ്യണമെങ്കിൽ അതിന് സ്റ്റെപ്പ് ഉണ്ട്. അപ്പൊ ആ സ്റ്റെപ്പിലൂടെ പോകാതെ തന്നെ എളുപ്പം നമുക്ക് വിൻഡോസ് കീയും അതുപോലെ തന്നെ ഐയും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിംഗ്സ് എന്ന് പറയുന്ന പേജിനെ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി പറഞ്ഞ മൂന്നാമത്തെ ഷോർട്ട് കട്ടാണ് നമുക്ക് സെർച്ച് സ്പേസ്. നമ്മുടെ കീബോർഡിലെ വിൻഡോസ് കീ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെർച്ച് ചെയ്യാനുള്ള സ്പേസ് വരും. ഡയറക്റ്റ് നമ്മൾ അവിടോട്ട് ടൈപ്പ് ചെയ്താൽ മതി. സാധാരണ നമ്മൾ ഈ ഒരു സ്പേസ് ഓപ്പൺ ചെയ്യുന്നത്, സെർച്ച് സ്പേസ് ഓപ്പൺ ചെയ്യുന്നത് സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്യുക, അതിൽ നിന്നാണ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ അതിന് പകരം ഡയറക്റ്റ് നമ്മൾ ഈ ഒരു വിൻഡോസിന്റെ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ സെർച്ച് പേജിലോട്ട് പോകാനായിട്ട് പറ്റും. അപ്പൊ ഇനി പറഞ്ഞ മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണ്, നമുക്ക് ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ് കൺട്രോൾ ഷിഫ്റ്റ് അതുപോലെ ആൽഫബറ്റ് എൻ. ഇത്രയും ചെയ്തപ്പോൾ തന്നെ നമുക്കിവിടെ ഒരു ഫോൾഡർ വന്നു. നമ്മൾ ഇതിപ്പോ ഓൺ സ്ക്രീൻ ബോർഡ് ആയതുകൊണ്ടാണ് കൺട്രോള് അതിനുശേഷം ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്യുന്നത്. നമ്മളിപ്പം നമ്മുടെ ലാപ്ടോപ്പിന്റെ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന്റെ കീബോർഡാണ്, ഡയറക്റ്റ് കീബോർഡ് ഉപയോഗിക്കുവാണെങ്കിൽ ഈ മൂന്ന് കീയും കൺട്രോളും ഷിഫ്റ്റും എന്നും നമ്മൾ ഒരേ സമയത്ത് തന്നെ പ്രസ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഫോൾഡർ അവിടെ വരത്തുള്ളൂ. പിന്നെ നമ്മൾ ലാസ്റ്റ് പറഞ്ഞ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ഷോർട്ട് കട്ടാണ് കീബോർഡിൽ PRTSCN എന്ന് പറഞ്ഞിട്ടൊരു കീ ഉണ്ട്, അതായത് പ്രിന്റ് സ്ക്രീൻ. ഇതാണ് PRTSCN. അപ്പൊ ഇത്രയും നമ്മൾ ചെയ്ത് കഴിയുമ്പം നമുക്ക് സ്ക്രീനിന്റെ മുകളിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ഒരു ചെറിയൊരു ബോക്സ് പോലെ വരും. നമ്മൾ അതിലെ ഫസ്റ്റ് വൺ ഈ റെക്ടാങ്കുലർ മോഡാണ് സെലക്ട് ചെയ്യേണ്ടത്. അത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ മൗസ് ഒന്ന് മാറ്റി നോക്കുമ്പോൾ മൗസിന്റെ സൈൻ ഒരു പ്ലസ് സൈൻ ആയിട്ട് മാറും. പിന്നെ നമുക്ക് ആവശ്യമുള്ള ഏത് പോർഷൻ ആണെന്ന് വെച്ചാൽ അത് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യുക. അപ്പൊ സെലക്ട് ചെയ്ത് കഴിയുമ്പം ആ ഒരു സ്ക്രീൻഷോട്ട് വരും. പക്ഷെ എവിടെയാണ് സ്ക്രീൻഷോട്ട് വന്നത് എന്ന് നമുക്കറിയത്തില്ലെങ്കിൽ അത് നമ്മുടെ സിസ്റ്റത്തില് my computer അല്ലെങ്കിൽ this PC എന്നുള്ളത് ഓപ്പൺ ചെയ്യുക. അതിൽ പിക്ചേഴ്സ് എന്നുള്ളത് എടുത്തു കഴിയുമ്പോൾ സ്ക്രീൻഷോട്ട് എന്ന് തന്നെ ഒരു ഓപ്ഷൻ അവിടെ ഉണ്ട്. അപ്പൊ അതിനകത്ത് നമുക്ക് നമ്മളെടുത്ത സ്ക്രീൻഷോട്ട് ഇവിടെ കാണാനായിട്ട് പറ്റും. അപ്പൊ ഈ പറഞ്ഞ കാര്യമാണ് നമ്മൾ പെട്ടെന്ന് പറഞ്ഞു തീർത്തു. അപ്പൊ എന്താ പറയാ, പെട്ടെന്ന് വേണേലും നമുക്ക് പറഞ്ഞു തീർക്കാം. പെട്ടെന്ന് വേണേലും 1 മിനിറ്റ് കൊണ്ട് വേണേലും 2 മിനിറ്റ് കൊണ്ട് വേണേലും എത്ര സമയം കൊണ്ട് വേണേലും നമുക്ക് പറഞ്ഞു തീർക്കാം. പക്ഷെ നമ്മൾ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തുടക്കക്കാർക്ക് വേണ്ടിയാണ് ക്ലാസ് ചെയ്യുന്നത്, അതായത് ഒന്നും അറിയാത്തവർക്ക് വേണ്ടി. അപ്പൊ അവർക്ക് മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ കുറച്ചുകൂടെ എന്താ പറയാ സമയമെടുത്ത് പറയുന്നത്. അപ്പൊ എല്ലാവരും ക്ലാസ് കണ്ടു നോക്കണം, കണ്ടു നോക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നവർ ചെയ്ത് നോക്കണം.
അപ്പോൾ എല്ലാവരും നമ്മളുടെ ഇന്നത്തെ വിൻഡോസിൻ്റെ shortcuts, അതായത് 5 പ്രധാനപ്പെട്ട shortcuts എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതിലുപരി നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സോ പറ്റുന്നവരൊക്കെ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുകൂടെ പറയുക. സോ അപ്പം അടുത്ത ദിവസം നല്ല ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.